Elephant.
Elephant.
Tiger.
Tiger. ഉമ്മ, ഉമ്മ എപ്പോഴാ ഹോസ്പിറ്റലിൽ നിന്ന് വരിക?
അമ്മ വരിയേക്കോ, ഇനി പഠിക്ക് വേഗം. ലയൺ.
ലയൺ. ആ, അമ്മ വരുന്നുണ്ടല്ലോ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. മമ്മ, ഞാൻ പഠിക്കുക.
ആ മോളെ,
ഉമ്മ നോക്കി നടിക്കേ.
ആ പടച്ചോനെ, എന്റെ കൈ, പടച്ചോനെ.
മെല്ലെ മെല്ലെ മെല്ലെ.
അല്ലാ.
നമ്മൾ മെല്ലെ പർദ്ദ നൂരാ.
ഇപ്പൊ ഫർദല്ല ഊരേണ്ടത്, ആദ്യം എനിക്ക് ഒരാൾ വെള്ളം വേണ്ടിയത്. മോളെ, ഒരു ഗ്ലാസ് വെള്ളം എടുത്തോ.
എന്താ?
ആല്ലോ താത്ത, ഇതൊക്കെ നഞ്ഞല്ലോ. ഉമ്മ അത് കുടിക്കുമല്ല.
മോളെ, ഇത് പച്ചവെള്ളമാണല്ലോ മോളെ, ചൂടില്ലല്ലോ.
ഇത് ചൂടില്ലല്ലോ താത്തേ.
നിങ്ങൾക്ക് ചൂടുള്ള വേണ്ടി വെച്ചാൽ നിങ്ങൾ ആദ്യമേ പറയണ്ടേ ചൂടുള്ള വേണ്ടിയെന്ന്? ഞാൻ വിചാരിച്ച് വെള്ളം മതി, പച്ചവെള്ളം മതി ആയിരിക്കുമെന്ന്. അതാ ഞാൻ പച്ചവെള്ളം കൊണ്ട് തന്നെ.
ഉമ്മ പച്ചവെള്ളം കുടിക്കല്ലോ താത്ത, ഉമ്മ ചുടുവെള്ളമല്ലേ കുടിക്കല്. ഉമ്മ അടയ്ക്കാൻ ഇപ്പം ചുടുവെള്ളമാക്കി കൊണ്ട് തരട്ടോ.
അല്ല മോളെ, ഉമ്മക്ക് ഇത് പറ്റിയിട്ട് ഇന്ന് ആശുപത്രിയിൽ ഒന്നും വന്നില്ലല്ലോ എൻ്റെ കൂടെ.
നിങ്ങളെ കൂടെ ഓളില്ലേ, പിന്നെ ഞാനും കൂടെ എന്തിനാ വരേണ്ട ആവശ്യമോ?
മോളെ, ചൂടെടുക്കുന്ന ഈ കുപ്പായം ഒന്ന് ഊരിക്കൊണ്ടാ.
ഒരുത്തിലിരിക്കാനും സമ്മതിക്കൂല. കുറച്ച് നേരം അടി ഇരിക്കുമ്മ. നിങ്ങൾ ഓള് വരുന്നുണ്ട് വെള്ളവും കൊണ്ട്, അന്നാ പൂരി തരും. ആ, അതാ നിങ്ങളെ മരുവോള് വന്നിക്കണ. ഞാൻ പർദ്ദൊന്ന് ഊരി കൊടുക്കുമ്പക്ക്.
ഉമ്മ നിങ്ങൾ കയ്യ്ക്ക് നല്ല വേനുണ്ടോ?
കൈൻ്റെ ഉള്ളിൽ നിന്ന് കുത്തി പറിക്കുന്നു.
നിങ്ങൾ കൈ അനക്കരുതിട്ടമ്മ. നിങ്ങൾ താത്ത പറയുന്നൊന്നും കേട്ട് ബേജാറാണ്ടമ്മ. നിങ്ങൾക്ക് ഞാൻ ഉണ്ടല്ലോ എന്താവശ്യത്തിനും വിടാ.
മോളെ വേം വാ. അമ്മ, ഞാൻ രണ്ടു ദിവസം കാക്കൻ്റെ അവിടെ പോയി കൂടി വരട്ടോ. ഞങ്ങൾ എന്തെങ്കിലും ആയോടി.
അല്ല മോളെ, ഞാനിപ്പോൾ എങ്ങനെ കിടക്കും, നീ എന്തിനു പോവാ?
ഞാൻ ഇപ്പം എന്തിനാ ഇവിടെ നിൽക്കുന്നത്?